ഈ സംഘടന Charitable Societies Registration Act, Travancore Cochin Literary Scientific and Charitable Societies Registration Act പ്രകാരമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എൺപത്തഞ്ചില് ഇത് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു പോരുന്നു.
നിങ്ങൾക്കൊക്കെ ട്രേഡ് യൂണിയൻ ആക്ടുമായി ബന്ധപ്പെട്ട് എങ്ങനെ പ്രവർത്തിക്കാം?
ട്രേഡ് യൂണിയൻ ആയിട്ട് വീണ്ടും രജിസ്റ്റർ ചെയ്യണോ?
നിങ്ങളുടെ ഓർഗനൈസേഷൻ ട്രേഡ് യൂണിയനായിട്ട് രജിസ്റ്റർ ചെയ്യണമെന്നുള്ള ഏറ്റവും ചുരുങ്ങിയ ഒരു വിഭാഗമാണെങ്കിൽ പോലും ഡിമാൻഡ് വന്നതുകൊണ്ടായിരിക്കണമല്ലോ ഈ ഡിസ്കഷന് കാരണമായത്. അതുകൊണ്ട് തന്നെ അവരുടെ സംശയം തീർക്കേണ്ടത് അസോസിയേഷൻ്റെ ഉത്തരവാദിത്വമാണ്. നിങ്ങളൊരു കാരണവശാലും ട്രേഡ് യൂണിയനിൽ വരില്ല.
നിങ്ങൾക്ക് അതുകൊണ്ടൊരു വെൽഫെയർ ഓർഗനൈസേഷനായി ചാരിറ്റബിൾ ആക്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാനാണ് സാധിക്കുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ട്രേഡ് യൂണിയൻ അഥവാ തൊഴിൽ സംഘടന എന്തിനു വേണ്ടിയാണ് ഉണ്ടാക്കിയത്? അതിൻ്റെ ഒരു അടിസ്ഥാനപരമായ ഒരു ഒരു സങ്കല്പനം മനസ്സിലായാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. എന്തുകൊണ്ടാണ് തൊഴിൽ തൊഴിൽ സംഘടന?
ട്രേഡ് യൂണിയൻ റൈറ്റ്സ് വരുന്നത് എക്സ്പ്ലോയിറ്റേഷനുള്ള
ട്രേഡ് യൂണിയൻ ആക്ടിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു തൊഴിലുടമ വേണം.
ഈ ട്രേഡ് യൂണിയൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഈ ഒരു തൊഴിലുടമയും തൊഴിലാളികളും തമ്മിലുള്ള അവ രണ്ടുപേരും അടങ്ങുന്ന ഒരു ഒരു സിറ്റുവേഷൻ.
നിങ്ങളുടെ മാസ്റ്റർ നിങ്ങളാണ്. നിങ്ങളാണ് തീരുമാനിക്കുന്നത് നിങ്ങളുടെ ജോലി എന്താണ്, എത്ര സമയം ജോലി ചെയ്യണം, എന്താണ് നിങ്ങളുടെ വേതനം എന്നൊക്കെ തീരുമാനിക്കും. അങ്ങനെയുള്ളൊരു ഓർഗനൈസേഷന് ട്രേഡ് യൂണിയൻ റൈറ്റ്സ് പ്രകാരം രജിസ്റ്റർ ചെയ്യുകയും അതിനു വേണ്ടിയുള്ള സമരം നടത്താനുമുള്ള സാഹചര്യമൊന്നും തന്നെയില്ല. നിങ്ങൾ ആരോടാ സമരം?
തൊഴിലുടമയും തൊഴിലാളിയും മിക്കവാറും നിങ്ങൾ തന്നെ ആയതുകൊണ്ട് ഇവിടെ ട്രേഡ് യൂണിയൻ ആക്ടിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാനുള്ള സാധ്യതകൾ ഞാൻ കാണുന്നില്ല.
You are your own master. അങ്ങനെ വരുന്ന ബന്ധങ്ങളിൽ ട്രേഡ് യൂണിയൻ റൈറ്റ്സ് ഇല്ല. ട്രേഡ് യൂണിയൻ
നിങ്ങൾക്ക് ഈ ട്രേഡ് യൂണിയൻ എന്ന ഒരു രീതിയിൽ ഇത് രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. അതിന്റെ ആവശ്യം തന്നെ ഇല്ല.
ട്രേഡ് യൂണിയൻ റൈറ്റ്സും നമ്മൾ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള സമരവും രണ്ടും രണ്ടാണ്.
നിങ്ങളുടെ ആവശ്യങ്ങൾ ഗവൺമെന്റ് മുമ്പിലും അല്ലെങ്കിൽ മറ്റധികാരികളുടെ മുമ്പിലും അവതരിപ്പിക്കാൻ ട്രേഡ് യൂണിയൻ ആക്ട് അടിസ്ഥാനത്തിൽ തന്നെ രജിസ്റ്റർ ചെയ്യണമെന്നില്ല.
കാരണം ട്രേഡ് യൂണിയൻ സമരങ്ങൾ വളരെയധികം നടന്നിട്ടുള്ള കേരളം ഈ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നില്ല അത്തരം സമരങ്ങൾ നടത്തുകയോ അല്ലെങ്കിൽ നടത്താനുള്ള സാഹചര്യം ഉണ്ടാവുകയോ ചെയ്യുന്നില്ല.
ഈ സമരം ചെയ്യുക എന്നുള്ളത് അത് എല്ലാവരും നിങ്ങളുടെ മൗലിക അവകാശമാണ്. അതിനകത്ത് ആർക്കും മറ്റൊരു ഒരു ഒരു അഭിപ്രായ വ്യത്യാസം ഇവിടെ ഇല്ല.
അല്ലാതെ നിങ്ങളെ അവകാശ സമരങ്ങൾ, ഏത് അവകാശത്തിനും സമരം ചെയ്യുവാനുള്ള റൈറ്റ് അത് മൗലികമാണ്. നിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള സമരം എന്ന് പറയുന്നത് ആർക്കും നിഷേധിക്കാൻ പറ്റില്ല. ഗവൺമെന്റുമായി ചില ഡിമാൻഡുകൾ ആവശ്യമുണ്ടാകും. അത് ട്രേഡ് യൂണിയൻ അല്ല, അത് നിങ്ങളെ റൈറ്റ്സിനാണ്. ആ റൈറ്റ്സിന് ഒരു ട്രേഡ് യൂണിയൻ ആവശ്യമില്ല. ഇത്തരമൊരു ചോദ്യം ഉന്നയിക്കാൻ കാരണം എന്താണെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല.
സ്വയം തൊഴിലെടുക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ട്രേഡ് യൂണിയൻ ഉണ്ടാക്കുന്നതിൽ മറ്റ് നിയമപരമായ തടസ്സങ്ങളൊന്നുമില്ല, അതുകൊണ്ട് പ്രത്യേകിച്ച് ഫലമില്ല. അത് ഞാൻ വേറെ ഉദാഹരണം പറയാം. കേരള വ്യാപാരി വ്യവസായി സംഘടന ഇല്ലേ, ശക്തമായ സംഘടനയല്ലേ? വ്യാപാരികൾ ട്രേഡ് യൂണിയൻ അല്ല, ട്രേഡ് യൂണിയന്റെ ആവശ്യമില്ല. വ്യാപാരികളെങ്ങനെ ട്രേഡ് യൂണിയനിൽ വരെ?
ഇവിടെ ആകെ ഉള്ളത് ഒരു Travancore Cochin Literary Scientific and Charitable Societies Act എന്ന് പറയുന്ന പഴയ ഒരു ആക്ടാണ്. ആ ആക്ട് പ്രകാരമാണ് നമ്മൾ രജിസ്റ്റേർഡ്. ഒരുവിധപ്പെട്ട എല്ലാ സംഘടനകളും ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുന്ന ആ ആക്ട് പ്രകാരമാണ്, വ്യാപാരി വ്യവസായി അടക്കം. അപ്പൊ ഇതിന്
ഓണർ റിലേഷൻഷിപ്പ് നിങ്ങളുടെ പ്രവർത്തനത്തിൽ എവിടെയുമില്ല. സുഹൃത്തുക്കളെ, ആ ഒറ്റ കാരണം തന്നെ നിങ്ങൾക്കൊരു ട്രേഡ് യൂണിയൻ രൂപീകരിച്ച് മുന്നോ മുന്നോട്ട് പോകാനോ അതിൻ്റെ ആവശ്യമോ ആ പ്രവർത്തന ശൈലിയോ നിങ്ങൾക്ക് ആവശ്യമില്ല.
ട്രേഡ് യൂണിയൻ ഉള്ളതുകൊണ്ട് മാത്രം ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഒരു നേട്ടവും ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ എന്ത് പ്രകാരം രജിസ്റ്റർ ചെയ്യുന്നു എന്നുള്ളതല്ല, ഈ സംഘടനയ്ക്ക് എന്തുമാത്രം bargaining power. A K P എക്ക് A K P എക്ക് ബദലായി സി I ടിയുവിൻ്റെ സംഘടനയുണ്ട്. ആ സംഘടന സി I ടിയുവിൻ്റെ പിൻബലമുള്ളതുകൊണ്ട് ഗവൺമെന്റിന്റെ അടുത്ത് നിന്ന് കൂടുതൽ ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുമല്ലോ. ഇപ്പൊ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് തുല്യമായിട്ടും സി I ടിയുവിൻ്റെ പിൻബലമുള്ള ഒരു സംഘടനയുണ്ട്. സി പി എമ്മിൻ്റെ പിൻബലമുള്ള ഇതൊക്കെ സി പി എംകാരാണ്. സംഘടനയുണ്ട് വ്യാപാരി വ്യവസായി സമിതി. അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്. പക്ഷെ അങ്ങനെയൊക്കെ സംഘടന ഉണ്ടാക്കിയാൽ ഈ മൊത്തത്തിലുള്ള സംഘടനാ ശക്തി ദുർബലമാകുകയും ഒരേ സമയത്ത് രണ്ട് വിലപേശൽ ശക്തികൾ ഉണ്ടാകുകയും ചെയ്യും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ദോഷം. അതാണ്.
വിലപേശൽ ശക്തി, കൂട്ടായ വിലപേശൽ വേറെ രീതിയിൽ ആകാം, സ്വന്തം തൊഴിലുടമ വേണമെന്നില്ല. കൂട്ടായ വിലപേശുന്നതിന് ട്രേഡ് യൂണിയൻ ആക്ട് പ്രകാരമുള്ള രജിസ്ട്രേഷൻ നിർബന്ധമാണ്.
അതിനുള്ള പ്രധാന കാര്യം എന്താ? നിങ്ങളുടെ സംഘടനാ ശേഷി മാത്രമാണ്. നിങ്ങൾ സംഘടിതരാണ്, നിങ്ങൾ ഒറ്റക്കെട്ടാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ആർക്കും അവഗണിക്കാൻ സാധിക്കില്ല. ഇനി.